നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ട്രംപിന്റെ അഹങ്കാരം ഇതോടെ തീർന്നിരിക്കുകയാണ്. ലോകത്ത് തന്നെ വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച സംഭവമായിരുന്നു ട്രംപിന്റെ അധിക തീരുവ ചുമത്തൽ നയം. കഴിഞ്ഞ ഏപ്രിലാണ് ട്രംപിന്റെ തീരുവ വർദ്ധിപ്പിച്ചുള്ള തീരുമാനം വന്നത്. അമേരിക്കയും ചൈനയും അടക്കം തീരുവയുടെ പേരിൽ വ്യാപാര യുദ്ധം നടത്തിയത് നമ്മൾ കണ്ടതാണ്. അമേരിക്കയുടെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് താനിത് ചെയ്തു കൂട്ടുന്നതെന്ന് പറഞ്ഞപ്പോഴും സാമ്പത്തിക വിദഗ്ധർ അടക്കം പിന്മാറാൻ ഉപദേശിച്ചെങ്കിലും ഏകാധിപതിയായ ട്രംപ് അതൊന്നും വകവെച്ചില്ല. തന്റെ നീക്കങ്ങളെ തടയാൻ ആരും ഈ ലോകത്ത് ഇല്ലെന്ന് കരുതിയ ട്രംപിന് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇന്ത്യക്ക് അധിക തീരുവ ചുമത്തിയായിരുന്നു ട്രംപ് ഇതിന് തുടക്കം കുറിച്ചത്. ഇന്ത്യ ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾക്ക് മേലായിരുന്നു ട്രംപ് തീരുവ ചുമത്തിയത്. എന്നാൽ ട്രംപിന്റെ ആ നീക്കം ഇപ്പോൾ പൂട്ടിയിരിക്കുകയാണ് യുഎസ് കോടതി. ട്രംപിന്റെ തീരുമാനം അധികാര ദുർവിനിയോഗമാണെന്ന് യുഎസ് ഫെഡറൽ കോടതി അഭിപ്രായപ്പെടുകയായിരുന്നു. തീരുവ ചുമത്താൻ ട്രംപിന് യാതൊരുവിധ അധികാരമില്ലെന്നാണ് കോടതി ഓർമ്മപ്പെടുത്തിയത്. മാത്രവുമല്ല, യുഎസ് കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ ട്രംപിന് അധിക തീരുവ ചുമത്താനുള്ള അധികാരം ഇല്ലെന്നും കോടതി തുറന്നടിക്കുകയായിരുന്നു. യുഎസിലെ ഫെഡറൽ കോടതിയായ മാൻഹട്ടൻ അന്താരാഷ്ട്ര വ്യാപാര കോടതിയാണ് ട്രംപിന് ഇപ്പോൾ പണി കൊടുത്തിരിക്കുന്നത്. മാത്രവുമല്ല, വെറും 10 ദിവസത്തിനുള്ളിൽ തന്നെ ഏകപക്ഷീയമായി ട്രംപ് ചുമത്തിയ നികുതി പിൻവലിക്കണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോകത്ത് താൻ പറയുന്നത് മാത്രമേ നടക്കൂ എന്ന് അഹങ്കരിച്ച ട്രംപിനാണ് ഇപ്പോൾ പണി കിട്ടിയിരിക്കുന്നത്. നികുതിയുടെ പേരിൽ മറ്റു രാജ്യങ്ങളെ വെല്ലുവിളിച്ച ട്രംപ് യഥാർത്ഥത്തിൽ ഇവിടെ നാണം കെട്ടിരിക്കുകയാണ്. ഡെമോക്രാറ്റുകൾ ഭരിക്കുന്ന 12 സംസ്ഥാനങ്ങളിലെ അറ്റോർണി ജനറൽ നൽകിയ ഹർജിയിലാണ് കോടതി നടപടി സ്വീകരിച്ചത്. പ്രസിഡന്റ് ആണെങ്കിൽ പോലും ജനപ്രതിനിധി സഭയായ യുഎസ് കോൺഗ്രസിന്റെ അനുമതിയില്ലാതെ മറ്റു രാജ്യങ്ങൾക്ക് മേൽ നികുതി ചുമത്താൻ ട്രംപിന് അവകാശമില്ലെന്ന് തന്നെയാണ് കോടതി തുറന്നടിച്ചത്. 1977-ലെ International Emergency Economics Powers Act എന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ട്രംപ് ഏർപ്പെടുത്തിയ താരിഫുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് കോടതി ചൂണ്ടിക്കാട്ടിയത്. യഥാർത്ഥത്തിൽ യുഎസ് ഭരണഘടന പ്രകാരം അന്താരാഷ്ട്ര വാണിജ്യം നിയന്ത്രിക്കാനുള്ള അധികാരം കോൺഗ്രസിനാണ്. എന്നാൽ അസാധാരണവും അടിയന്തരവുമായ ഭീഷണികളെ നേരിടാൻ മാത്രമാണ് പ്രസിഡന്റിന് അധികാരം നൽകുന്നത്. എന്നാൽ കോടതിയുടെ ഈ വിധിക്കുമേൽ അപ്പീൽ പോകുമെന്നാണ് വൈറ്റ് ഹൗസ് അറിയിച്ചിരിക്കുന്നത്. തീരുവ വർദ്ധിപ്പിച്ചത് ലോകത്ത് കോളിളക്കം സൃഷ്ടിച്ചതോടെ 90 ദിവസത്തേക്ക് ട്രംപ് തന്റെ തീരുവ നടപടികൾ മരവിപ്പിക്കുകയായിരുന്നു. അപ്പോൾ വലിയ സാമ്പത്തിക ശക്തിയായ ചൈനയോട് അസൂയമൂത്ത ട്രംപ് ആ ലിസ്റ്റിൽ നിന്നും ചൈനയെ വെട്ടിമാറ്റുകയായിരുന്നു. തന്നെ എതിർക്കാൻ വന്നാൽ രക്ഷയുണ്ടാകില്ല എന്നതായിരുന്നു ട്രംപിന്റെ ഈ നീക്കം. എന്നാൽ ആ നീക്കവും ഇവിടെ 8 നിലയിൽ പൊട്ടുകയാണ്. ട്രംപ് അധിക നികുതി നടപ്പിലാക്കിയ രാജ്യങ്ങൾക്ക് മുമ്പിൽ തലയിൽ തുണിയിട്ട് നിൽക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ട്രംപിന്. ലോകത്തെ തന്നെ ചർച്ചാ വിഷയമായിരുന്ന ട്രംപിന്റെ ഈ തീരുമാനം കോടതി കൂടി ഇടപെട്ടതോടെ വലിയൊരു ആഭ്യന്തര പ്രശ്നമായി മാറിയിരിക്കുകയാണ്.